തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, പൂത്തുനിന്ന കടമ്പിലെ പുഞ്ചിരി പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണുപോയെന്നോ. മധുരമില്ലാതെ നെയ്ത്തിരി നാളമില്ലാതെ സ്വർണമാനുകളും പാടും കിളിയുമില്ലാതെ നീ ഇന്നേകനായി എന്തിനെൻ മുന്നിൽ വന്നു? പനി നീർമണം തൂകുമെൻ തിങ്കളേ. തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്.
അപ്പോ ചേട്ടനച്ഛാ, അച്ഛൻ പൊളിയാണ്
എനിക്ക് തന്നെ അറിയാം പാട്ടിൽ ഔട്ടും പിച്ചൊക്കെ.
ആണ്,
ഓക്കെ, എന്നാലും എനിക്ക് ഉള്ളൊരു സന്തോഷം പറയാനുള്ളത് പറയാതിരിക്കാൻ വയ്യ.
ഗംഭീരാക്കി.
ഈ ചാനൽ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ടെൻഷൻ ഉണ്ടായിരുന്നു, ഉള്ള കാര്യം പറയാം, ഉള്ള നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
വൈബായോ? ആ, ടെൻഷൻ ഉണ്ടായിരുന്നു.
കാരണം പ്രത്യേകിച്ച് സുജയ മാമിൻ ഇങ്ങനെ വിളിക്കുമ്പോൾ ഒപ്പം നിൽക്കുമ്പോൾ ഉള്ളൊരു ടെൻഷൻ. പക്ഷേ ഇതുപോലെ കൂളാക്കാൻ പറ്റുന്ന, അല്ലെ, നമ്മൾ ടി വിയിൽ റിപ്പോർട്ട് ചാനൽ മാത്രമേ
എന്നെ എന്തിനാ പേടിക്കുന്നേ?
അതെ അതെ അതെ
കണ്ടിട്ടുള്ളൂ, വലിയ അമ്മ വലിയ സംഭവത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് ഇതുപോലെ ടെൻഷൻ അടിച്ച് ഞങ്ങൾ ഇതുപോലെ കൂളാക്കാൻ പറ്റിയ ഒരു, നേരത്തെ പറഞ്ഞ ഒരു പെങ്ങള്, അത് so lucky.
അതെ അതെ അതെ.
Thank you. അത് happy Christmas.
Once again happy Christmas.
അപ്പോ ചേട്ടനച്ഛന്റെ പെർഫോമൻസ് കണ്ട സ്ഥിതിക്ക് സുമേഷേ, അനിയനച്ഛനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? മെലഡി മെലഡിയിൽ ഇവർ തമ്മിൽ മത്സരമാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്കമാലി ഭാഗത്തൊക്കെ അങ്ങനെ ഞാൻ കേട്ടായിരുന്നു.
Angamaly father
അപ്പൊ അപ്പൊ അനിയനച്ഛന്റെ ഒരു പെർഫോമൻസ് കൂടി, അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നല്ല ഭക്ഷണമൊക്കെ ഒരുക്കി നമ്മുടെ സന്ദീപ് കാത്തിരിക്കുന്നുണ്ട്, അതിലേക്ക് പോണം. അപ്പൊ അനിയനച്ഛൻ ഏതാ പാട്ട് പിടിക്കുന്നേ?
ഞാൻ ജോസഫ് സിനിമ കണ്ണെത്താ ദൂരം എന്നൊരു മെലഡി ഉണ്ടല്ലോ, അപ്പൊ ഒന്ന്
സിനിമാ പാട്ടാണോ? ജോസഫ്. ആ, ഇതിനോട് ഇതിനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന പാട്ടാണ്,
അതിലും ഭയങ്കരമായിരിക്കണം,
പിടിച്ചു നിൽക്കില്ല, എന്നാലും പാടും.
അതിലും ഭയങ്കരമാണ്.
അപാര സാധ്യതകളുള്ള.
ആ, പിടിച്ചു നിൽക്കില്ല, എന്നാലും പാടി നോക്കാം.
ഓക്കെ, അപ്പൊ ഫാദർ വിനിൽ ഓൺ സ്റ്റേജ്.
കണ്ണെത്താ ദൂരം നീ മായുന്നു ഏതേതോ തീരങ്ങളിൽ, ഉള്ളം കൈ നിൻ കയ്യിൽ ചേരുമ്പോ കാലങ്ങൾ പിൻവാങ്ങിയോ, കനലായി മാറുന്നു മൗനം, ഇനിയില്ല ഈ മണ്ണിലൊന്നും നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും. വിദൂരേ നിലാത്താലമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ, വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ. വരും നേരമെന്നോടു ചേരണമെൻ ജീവനെ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം ഉയിരേ ഇനിയും. കണ്ണെത്താ ദൂരം നീ മായുന്നു ഏതേതോ തീരങ്ങളിൽ, ഉള്ളം കൈ നിൻ കയ്യിൽ ചേരുമ്പോ കാലങ്ങൾ പിൻവാങ്ങിയോ.
ഗംഭീരായി. അപ്പൊ ഈ രണ്ടു പേരും ഇങ്ങനെ മത്സരിച്ച്, അതെ അതെ, എനിക്ക് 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 സെന്റി സഹിക്കാൻ പറ്റില്ല, എനിക്ക് കുറച്ച് സന്തോഷമുള്ളതേ സഹിക്കാൻ പറ്റും.
കരയിപ്പിച്ചു.
എനിക്ക് സെന്റി ആയി ഞാനും സെന്റി ആയി ഇപ്പോ
ആ എന്നാലും ഈ
ടെൻഷൻ
ഫീൽ ഫീലാക്കി.
കരയിപ്പിച്ച് സങ്കടപ്പെടുത്തി.
അതെ, ടെൻഷൻ അടിച്ചാണ് പാടിയത്. കാരണം
ആ ഒരു ഈ ഒരു ഫീലിങ്സ് മാറ്റി നമുക്ക് ആ പഴയ വൈബിലേക്ക് വരാനായിട്ട് ഒരു ചെറിയ ഇടവേള വേണം പ്ലീസ്, ഒരു ചെറിയ ഇടവേള കരഞ്ഞിട്ട് വരാം.
ആ ഞങ്ങൾ കുറച്ച് കരഞ്ഞിട്ട് വരാം.